അപ്പോൾ welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, വലുതായിട്ടില്ല, എന്റെ ഒരു ചെറിയ കുഞ്ഞ് ഗാർഡനിങ്, കുഞ്ഞു രീതിയിലുള്ള ഗാർഡനിങ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എന്റെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. ചെറുതായിട്ട് ചെറിയ രീതിയിലുള്ള ഗാർഡനിങ് ആണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം അത് നമ്മൾ നട്ടിട്ട് വെള്ളമൊഴിച്ചിട്ട് അതിലെന്തെങ്കിലും ഒരു കായോ പൂയോ പൂവൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്റെ ഗാർഡനിൽ ഇപ്പോൾ പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് കറിവേപ്പിലയുണ്ട്. അത് വളർന്നിട്ട് ചെറിയൊരു രീതിക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് പുതിന. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചിലവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് പുതിന നട്ട് കഴിഞ്ഞാൽ അധികം തഴുത്ത് വളരുന്നില്ല എന്ന്. അപ്പോൾ ഇവിടെ ഒരുപാട് പുതിനയുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ചെറിയ നമ്മുടെ കാന്താരിയില്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കാന്താരിയുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് തക്കാളി, തക്കാളി തൈ, തക്കാളി ചെറുത് ഒന്നും രണ്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ മുളക്, ആ മുളക് എന്ന് വെച്ചാൽ കുറേയൊക്കെ പിടിച്ചിട്ട് കുറേയൊക്കെ ഇങ്ങനെ വേസ്റ്റായിപ്പോയി. വലിയൊരു എന്താ പറയുക, ഒരു വെള്ള കളറ് പ്രാണി വന്നിട്ട് ഇങ്ങനെ കടിച്ചിട്ട് പോയി. അപ്പം ഞാൻ നിങ്ങൾക്ക് അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്റെ ആ ഒരു ഗാർഡനിങ്, ചെറിയ രീതിക്കുള്ളൊരു ഗാർഡനിങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഞാൻ പണ്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് എന്റെ ഫോണിൽ നിന്ന് ഡിലീറ്റായിപ്പോയി. അതിലൊരുപാടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പുതിന ഇല, പുതിന ഇല കൂടാതെ മല്ലി ഇലയും കൂടി ഉണ്ടായിരുന്നു. നല്ല രസമാണ് ഈ മല്ലിയിലയുടെ ഒരു സീസൺ എന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, തണുത്ത ഒരു വിൻ്റർ സീസണൊക്കെയാണ് കൂടുതൽ അതിനൊരു പ്രിഫേർഡ് ആയിട്ടുള്ള മന്ത് എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് കാശിത്തുമ്പിയില്ലേ, നമ്മുടെ വയലറ്റ് കാശിത്തുമ്പിയൊക്കെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ചുവന്ന നമ്മുടെ ചുമപ്പ് കാശിത്തുമ്പ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എല്ലാം കൂടി കൂടി ഇതായിട്ട് നല്ല പൂക്കളാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ചുമ ചുമന്ന പൂവെന്ന് വെച്ചാൽ. അതിപ്പോൾ ഞാൻ രാവിലെയൊക്കെ പറിച്ചിട്ട് നമ്മൾ പൂജാ റൂമിലൊക്കെ ഇങ്ങനെ വെക്കുമായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് പിന്നെ പിഴുത് കളഞ്ഞെന്ന് വെച്ചാൽ അതിന്റെ ആ ഒരു ഡേറ്റ് കഴിഞ്ഞു. ഡേറ്റ് കഴിയുമ്പോൾ എല്ലാം ഉണങ്ങിയിട്ട് ഒരു തരത്തിലാവും. അപ്പം അത് കളഞ്ഞു. പിന്നെയെന്ന് വെച്ചാൽ അതിന്റെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നോട് ചിലവർ പറഞ്ഞു, നിങ്ങൾ ഈ ഇതും കൂടെ ഇട്ടിട്ട് തൈയും കൂടെ വെച്ചിട്ട് ബാക്കിയുള്ള എന്താ പറയുക നമ്മുടെ കുഞ്ഞു കുഞ്ഞു പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും മുകളിലോട്ട് വളരില്ല. അപ്പോൾ ഇത് സെപ്പറേറ്റ് നടുക, അല്ലെങ്കിൽ പിന്നെ കളയാന്ന്. പിന്നെ കൂർക്കയിലയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കൂർക്കയിലയും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടി പനിക്കൂർക്ക, പനിക്കൂർക്ക എന്ന് ആണ് പറയുന്നത്. അപ്പോൾ പനിക്കൂർക്കയും കൂടി ഉണ്ട്. അതും ഞാനിങ്ങനെ വെള്ളമൊഴിച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തുളസി ഉണ്ടായിരുന്നു. അപ്പോൾ ആ തുളസി കുറേയൊക്കെ ഞാനിങ്ങനെ കുറേ പേർക്ക് കൊടുത്തു, കളയണ്ടല്ലോ. എനിക്ക് എത്ര ഉണ്ടെന്ന് വെച്ചാൽ ഒരെണ്ണം കളയുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്തു. ഇവ ഇവിടെയൊക്കെ ഉള്ള ആൾക്കാരെന്ന് വെച്ചാൽ ഭയങ്കര പൂജ ചെയ്യുന്ന ആൾക്കാരാണ്, തുളസിക്കൊക്കെ പൂജ ചെയ്യുന്ന. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ കുറവാണ്, പൂജയൊക്കെ ചെയ്യാറ് വളരെ കുറവാണ്. പിന്നെ എന്താ പറയുക, ഒരു കുറച്ച് കുറച്ച് ആൾക്കാരേ ഉള്ളൂന്ന് തോന്നുന്നു പൂജ നമ്മുടെ തുളസിയുടെ തുളസി തറയിലൊക്കെ വിളക്ക് വെക്കുന്നത്. അപ്പം ഞാനിവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഈ പൂജാ റൂമിലേക്കൊക്കെ ഞാനിങ്ങനെ വെക്കാനൊക്കെ എടുക്കും. പിന്നെ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് കുടിക്കും, ചുമയ്ക്കും ജലദോഷത്തിനൊക്കെ അങ്ങനെയൊക്കെ എടുക്കാറുണ്ട്. അപ്പം ഞാൻ അധികം ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ കുറച്ച് ചെറിയൊരു ഇൻട്രഡക്ഷൻ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ ഇത്. അപ്പം നമുക്ക് നമ്മുടെ ഗാർഡനിലോട്ട് പോകാം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഓരോന്ന് എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് പോയാലോ. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞ് ഗാർഡൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കാണും, നിങ്ങൾ കേൾക്കുമ്പോഴേ വിചാരിക്കും ഇതാണോ ഈ ഗാർഡൻ എന്ന് പറഞ്ഞത്. ഇതാണ് കേട്ടോ എൻ്റെ സന്തോഷം, ഇതാണേ. അപ്പം ഞാൻ ഓരോന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് കേട്ടോ, ഒരുപാട് നശിച്ചിട്ട് ഇങ്ങനെ നശിച്ചു പോകാറായി കേട്ടോ പച്ചമുളക്. പിന്നെ ഇത് എന്താ നമ്മുടെ തക്കാളി. പിന്നെ പാലക്കൊക്കെ ഉണ്ട് കേട്ടോ. പാലക്ക ഒരുപാടുണ്ടായിരുന്നു, കുറേയൊക്കെ നശിച്ചു പോയി. പിന്നെ ഇതാ ഇതൊക്കെ ഒരു തൈ. ഇതാണ് ഞാൻ പറഞ്ഞ പുതിനയില. പുതിനയില ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ അലോവേര. പിന്നെ ഇതാ നമ്മുടെ തക്കാളി ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ടല്ലോ, നമ്മുടെ തക്കാളിക്കുട്ടൻ ഉണ്ടോ, ഒത്തിരി ഉണ്ട് തക്കാളിയൊക്കെ. എന്തോ ഒരു പ്രാണിയുണ്ട് കേട്ടോ, കണ്ടോ? തക്കാളി ഒരുപാടുണ്ട് കേട്ടോ. പുതിന എന്ന് പറഞ്ഞാൽ ചെറിയൊരു പീസ് നട്ടു കൊടുത്താൽ മതി, ഒരുപാട് പിടിക്കും. പിന്നെ നമ്മുടെ പച്ച ഇതാണ് ഞാൻ പറഞ്ഞ കാന്താരി കേട്ടോ. അപ്പോൾ കാന്താരി ഏകദേശം ഇങ്ങനെ നശിക്കാറായിട്ടുണ്ട്. അതിൻ്റെ കാലം കഴിഞ്ഞു എന്നറിയില്ല. എന്താ ഇതൊക്കെ പറിക്കാനായതാണ്. ഇതും പുതിനയില ഇതിലും ഉണ്ട് കേട്ടോ. ഇതിലധികം ഞാനിപ്പോൾ നട്ടു കൊടുക്കാറില്ലേ, കാരണം നമ്മുടെ ഈ കറിവേപ്പില ഉണ്ടോ, ഇത് ഒരുപാടായി നട്ടിട്ട് അധികം മേലോട്ട് വരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇനി ഇതിൽ നട്ടിട്ടാണോ എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഗാർഡൻ എന്ന് പറയുന്നത് കണ്ടോ. പിന്നെ ചീര, ഇത് ഞാൻ ഒരു രണ്ട് രണ്ട് തവണ പറിച്ചു കേട്ടോ ചീര. ഇതാണ് ഞാൻ പറഞ്ഞ കാശിത്തുമ്പ. ഒരെണ്ണുണ്ട് നമ്മൾ മരുന്നിനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഇതൊരു കുഞ്ഞു കൂർക്കലിൻ്റെ ഇല. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കൂർക്കൽ. പിന്നെ ഇതാണ് തുളസി. ഇത് രണ്ട് മൂന്ന് തൈകൾ എന്താന്ന് വെച്ചാൽ എനിക്ക് മറന്നുപോയി കേട്ടോ പേര്.
എന്താണ് ഇട്ടതെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല, നട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇപ്പുറത്തെ സൈഡിലുള്ളതാണ് കേട്ടോ. ഇത് കുറച്ച് മല്ലിയില. ഇതും ഒരു സാ ഒരു ഇലയാണ്. ഇല നമുക്ക് സബ്ജിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ള ഒരു സാഗാണ്. ഇതാ ഇതും വേറൊരു സാഗാണ് കേട്ടോ. അതും നമുക്ക് സബ്ജി ഉണ്ടാക്കാം, പക്കോടയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇതിലുണ്ട് കുറച്ച് കുറച്ച് ഐറ്റംസുകളൊക്കെ. ഇതൊരു ഇതാ പച്ചമുളകാണ്. ഇതൊക്കെ കുറേ ഇങ്ങനെ പറിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ എന്റെ കുഞ്ഞു പച്ചക്കറിത്തോട്ടം. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ ഇതിൽ ഞാൻ കൂടുതൽ നടുകയാണെങ്കിൽ അപ്പോഴേ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. ഓക്കേ.